Welcome viewers. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റായ ഓൾ വെതർ സ്യൂട്ടബിളായിട്ടുള്ള മൽമൽ കോട്ടൺ സാരീസിൻ്റെ കളക്ഷനാണ്. ഇത് ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് മൽമൽ കോട്ടൺ സാരീസ്. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാരി കളക്ഷനാണ് മൽമൽ കോട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ന്യൂ സ്റ്റോക്ക് വന്നതാണ്, പുത്തൻ സ്റ്റോക്കാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലാണ്, നല്ല ബ്യൂട്ടിഫുൾ നല്ല കളർഫുള്ളായിട്ട് ബ്യൂട്ടിഫുൾ ഡിസൈൻസിലാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സാരിയുടെ മെഷർമെൻറ്റ് വരുന്നത് അഞ്ചര മീറ്ററാണ്. ബ്ലൗസ് വരുന്നത് വൺ ഒരു മീറ്ററാണ്. അപ്പോൾ ഇത്രയും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്രിൻറ്റിലാണ് ഈ സാരീസ് എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ തോന്നും, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. എല്ലാം ഒന്നിനൊന്നും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സാരീസാണ്. അപ്പോൾ നല്ലൊരു മൽമൽ കോട്ടൻ്റെ മെറ്റീരിയലിനെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ, നല്ലൊരു മെറ്റീരിയലാണ് ഈ മൽമൽ കോട്ടൺ സാരീസിൻ്റേത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണ് വേണ്ടത്. Payment Google Pay, PhonePe, Paytm ആണ്. നല്ല കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. എല്ലാം ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ്. എല്ലാം നല്ല അടിപൊളി സാരീസാണ്. നല്ലൊരു മെറ്റീരിയലാണ്, ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. സാരിയുടെ മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് അല്ല. അതുപോലെ ബ്ലൗസ് നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് നല്ല കട്ടിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ലൈനിങ് വെക്കാം. ലൈനിങ്ങിൽ ഇല്ലെങ്കിലും ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ് ബ്ലൗസ് വരുന്നത്. അതുപോലെ തന്നെ സാരിയുടെ സാരിയും സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സാരിയുടെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.